അക്യുപങ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
ആയുർവേദത്തിൽ നിങ്ങൾ മറ്റുള്ളതിലൊക്കെ മരുന്ന് കൊണ്ടാണ് ചികിത്സിക്കുന്നതെങ്കിൽ ഇതിൽ മരുന്നില്ലാതെയാണ് ചികിത്സിക്കുന്നത്.
മരുന്ന്.
സൂചിയിൽ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. സൂചി എന്ന് പറഞ്ഞ സാധനം ഒരു മെറ്റീരിയൽ മാത്രമാണ്.
സാർ, അക്യുപങ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്?
അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ 100-400 ചില്ലാനം ചികിത്സകൾ ലോകത്തുണ്ട്. വ്യത്യസ്തങ്ങളായ ചികിത്സകളുണ്ട്. അതിൽ മരുന്ന് കൊണ്ട് ചികിത്സിക്കുന്നു, മരുന്നില്ലാതെ ചികിത്സിക്കുന്ന ചികിത്സകളുണ്ട്. അതിൽ ഇത് ഒരു മരുന്നില്ലാത്തൊരു ചികിത്സാ സംവിധാനമാണ്. ആയുർവേദവും സിദ്ധയും യുനാനിയൊക്കെ പോലെ തന്നെ ഒരു ട്രഡീഷണൽ ചികിത്സാ സംവിധാനമാണ്. ആയുർവേദത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളതിലൊക്കെ മരുന്ന് കൊണ്ടാണ് ചികിത്സിക്കുന്നതെങ്കിൽ ഇതിൽ മരുന്നില്ലാതെയാണ് ചികിത്സിക്കുന്നത്.
മരുന്നില്ല.
അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ഇത് ചൈനയുടെ ചികിത്സാ സംവിധാനമാണ്.
ഓക്കെ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അക്യുപങ്ചർ എന്ന് പറയുമ്പോൾ എനിക്കുള്ളൊരു കൺഫ്യൂഷൻ, ഇപ്പോൾ അലോപ്പതി എന്ന് പറയുമ്പോൾ ഹോമിയോപ്പതി, ആയുർവേദ എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു മരുന്ന് കഴിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അക്യുപങ്ചറിൽ അങ്ങനെ ഒരു മരുന്ന് ഇല്ല എന്ന് സാർ പറഞ്ഞു.
അതെ,
അപ്പോൾ ഈ മരുന്നില്ലാതെ എങ്ങനെയാണ് ഒരാളുടെ രോഗം മാറുന്നത് മരുന്ന് കഴിക്കാതെ?
എല്ലാ മനുഷ്യനിലും ഒരു എനർജി ഉണ്ട്. ലോകത്ത് എല്ലാത്തിനും ഒരു എനർജി ഉണ്ട്. മനുഷ്യനിൽ മാത്രമല്ലല്ലോ, എല്ലാത്തിനും എനർജി ഇല്ലേ? എനർജി ഇല്ലാതെ ഭൂമി ഇല്ലല്ലോ. അപ്പോ
എനർജി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന എനർജി നമ്മുടെ ഫോണിന്റെ എനർജി ചാർജ് അല്ലെങ്കിൽ കറണ്ട്, അങ്ങനെ അങ്ങനെയാണ്.
ആ ചാർജ്, ബാറ്ററിയുടെ ചാർജൊക്കെ പോലെ തന്നെ എല്ലാ വസ്തുക്കൾക്കും എനർജി ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കഴിച്ച മരുന്നിലും ഒരു എനർജി ഉണ്ടാവും. ഏത് മരുന്നാണോ കഴിച്ചത് ആ മരുന്നിലുള്ള ആ ഫിസിക്കലി ഉള്ള സാധനം നമ്മൾ കാണുന്ന ഒരു സാധനമല്ല സത്യത്തിൽ അതിൽ നമുക്ക് മെഡിസിൻ ആയിട്ട് വർക്ക് ചെയ്യാം. മെറ്റാഫിസിക്കലി എന്തോ ആണ്, അതാണ് നമുക്ക് എനർജി എന്ന് പറയാൻ പറ്റുക.
അതെ,
അതാണ് അവിടെ വർക്ക് ചെയ്തത്. അതേപോലെ തന്നെ അക്യുപഞ്ചറിൽ മനുഷ്യ ശരീരത്തിൽ ഉള്ളൊരു കറണ്ട്, പൊതുവിൽ നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു കറണ്ട്, അത് മനുഷ്യ ശരീരത്തിലും ഈ പറയുന്ന ഒരു കറണ്ട് ഉണ്ട് അങ്ങനെ വിചാരിക്കുക.
കറണ്ട് ഉണ്ട്, ഒരു കറണ്ട് ഉണ്ട്.
ആ കറണ്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 12ഓളം ചാനലുകൾ സൃഷ്ടാവ് സംവിധാനിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് കറണ്ട് എടുക്കുമ്പോൾ പോസ്റ്റിൽ നിന്ന് ലൈൻ വലിക്കണ പോലെ ആ ഒരു സിസ്റ്റം തന്നെ.
യെസ്. അതേപോലെ നമ്മളിപ്പോ 3 ഫേസ് ആണ് എൻ്റെ വീട്ടിലെങ്കിൽ ഒരു ഫേസിലേക്ക് വരുന്ന കറണ്ട് ഇല്ലെങ്കിൽ അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ചില സാധനങ്ങൾ കംപ്ലൈന്റ് ഉണ്ടാവും. അപ്പോൾ
ആ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് അവിടുത്തെ സാധനം വർക്ക് ചെയ്യണില്ല, ആ ഫാൻ വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞ പോലെ.
ആ ഫാൻ വർക്ക് ചെയ്യൂല ആ ഒരു ഫേസിലേക്കുള്ളത് എന്ന് പറഞ്ഞ പോലെ മനുഷ്യ ശരീരത്തിൽ 12 ചാനലുകളുണ്ട്. ഈ ചാനലിൽ ഉണ്ടാവുന്ന ഡാമേജ്, അതല്ലെങ്കിൽ അതിനെ ആ എനർജി കൺവേർട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ട്രാൻസ്ഫോമറുകൾ ഉണ്ടാവും.
ട്രാൻസ്ഫോമർ.
ആ ട്രാൻസ്ഫോമറുകളുടെ ഡാമേജ്, ആ എനർജി കൺവേർട്ട് ചെയ്യാൻ വെച്ചത് അത് 361ഓളം പോയിന്റ് ഈ പറയപ്പെട്ട മെറിഡിയൻസിൽ അക്യുപഞ്ചറിൽ
ഓ, മനുഷ്യ ശരീരത്തില് 361 ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു ചാനലുകൾ പറയുന്നുണ്ട്,
ചാനലുകൾ 12 ആണെങ്കിൽ ഈ 12 ചാനലിലും ചെറിയ ചെറിയ യെസ് ആ പോയിന്റ്സിനെ നമ്മൾ എനർജി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സുകളായിട്ട് നമ്മൾ പറയാം.
പോയിന്റ്സ് ഉണ്ട് വരുന്ന. ആ ആ ആ
കറണ്ട് വരുന്നത് ചാനലിലൂടെയാണെങ്കിൽ അതിനെ കൺവേർട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഈ ട്രാൻസ്ഫോമറുകൾക്ക് ഉണ്ടാകുന്ന ഡാമേജോ അതല്ലെങ്കിൽ ലൈനിൽ ഉണ്ടാകുന്ന തകരാറുകളോ ആണ് മനുഷ്യ ശരീരത്തിലെ രോഗങ്ങൾ എന്നാണ് പൊതുവിൽ അക്യുപഞ്ചറിന്റെ കാഴ്ചപ്പാട്. കറണ്ടിന്റെ ഇൻബാലൻസ്, മനുഷ്യ ശരീരത്തിൽ വരുന്ന കറണ്ടിന്റെ ഇൻബാലൻസ്, അതിൽ ഏറ്റക്കുറച്ചിൽ വരാം, എക്സസും വരാം, ഡെഫിഷ്യൻസിയും വരാം.
അപ്പോൾ ഇപ്പൊ സാർ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച പോലെ ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് കറണ്ട് എടുക്കുകയാണ്. പക്ഷെ കറണ്ട് ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന കറണ്ട് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അത്ര KV ഇത്ര KV എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക.
അതെ അതെ, yes yes
പിന്നെ അത് ഇവിടെ ഒരു ട്രാൻസ്ഫോമറിൽ വന്ന് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് കൺവേർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ പോസ്റ്റിൽ കൂടി ലൈൻ കമ്പിയിലൂടെ വന്ന് നമ്മുടെ വീട്ടിലേക്ക് എടുത്ത്.
yes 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 yes, very good.
അത് പവർ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കത്തിപ്പോകും.
കത്തിപ്പോവും. ആ അതെ, വർക്ക് ചെയ്യൂല.
അപ്പൊ കുറഞ്ഞു പോയാൽ വർക്ക് ചെയ്യില്ല, കണക്ഷൻ കട്ടായാലും വർക്ക് ചെയ്യില്ല.
അതെ
ഇതേ ഒരു സിസ്റ്റം നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്നാണ് ഇപ്പൊ സാറ് പറഞ്ഞത്.
അതെ അതെ അതെ, ഇതാണ് അക്യുപഞ്ചർ.
ഇതാണ് അക്യുപഞ്ചർ.
ഇത് ഇന്റേണൽ ഓർഗൻസിലുള്ള ഓരോ ഓർഗൻസ് ആയിട്ടും ഈ മെറിഡിയൻസ് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ മെറിഡിയൻസിലെ പോയിന്റ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്താൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഡാമേജുകൾ, ഏറ്റക്കുറച്ചിലിനെ നമുക്ക് പരിഹരിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഇത് അശ്വതി ചേച്ചി, നമുക്കിത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം മരുന്ന് കഴിച്ചിട്ടല്ലേ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ. ആരും ഇങ്ങനെ ഒരു എനർജീനെ പറ്റിയിട്ട് കറണ്ട് പോലെ നമ്മൾ ഒരു കൺവേർഷൻ ഇതിൽ നടത്തി കണ്ടിട്ടില്ല അല്ലേ?
സാർ, ഇപ്പൊ അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജീനെ ചാനലൈസ് ചെയ്യുന്നു, ഇംബാലൻസ്ഡ് ആയിട്ട് കിടക്കുന്ന എനർജീനെ ബാലൻസ് ചെയ്താണ് അസുഖം മാറ്റുന്നത്. എങ്ങനെയാണ് ഈ അക്യുപഞ്ചറിൽ കൂടെ എനർജി ബാലൻസ് ചെയ്യുന്നത്? എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ?
നമ്മൾ സാധാരണ നിലവിൽ ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, സൂചി കുത്തിയാൽ എന്താ ചെയ്യാം, അസുഖം മാറാം.
അസുഖം മാറും.
അക്യുപഞ്ചർ എന്ന് കേൾക്കുമ്പോൾ തന്നെ സൂചി കുത്തലാണെന്നാ പറയാ. അതല്ലെങ്കിൽ പൊതുവിൽ അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ സൂചി കുത്തല അല്ലെങ്കിൽ ചോര എടുക്കലാണോ എന്നൊക്കെ ചോദിക്കും.
ആ അതെ, കുറെ ആളുകളുടെ മൈൻഡ് സെറ്റിൽ അങ്ങനെയാണ്. ഇപ്പൊ ഞങ്ങളൊക്കെ അക്യുപഞ്ചർ എന്ന് കേട്ടപ്പോ ആദ്യം മനസ്സിലേക്ക് വന്നത് ഈ ഹിജാമ കപ്പിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ആ അതെ അതെ, അത് ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്.
അതാണ് അക്യുപഞ്ചർ. പലരും അങ്ങനെ ചെയ്യുന്നത്
ചോര എടുക്കലോ കുത്തി ഇടങ്ങേറാക്കലോ ഒന്നും അക്യുപഞ്ചർ അല്ല. സൂചി കുത്തുക എന്നുള്ളൊരു മാധ്യമം, അതായത് ഒരു മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ സൂചി ഓക്കെയാണ് എന്ന് പറഞ്ഞാല് മോഡേൺ അക്യുപങ്ചറിൽ, ട്രഡീഷണൽ അക്യുപഞ്ചറിൽ സത്യത്തിൽ സൂചി ഇല്ല. 5000 വർഷം പഴക്കമുള്ള ചികിത്സാ സംവിധാനമാണ് അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ അന്ന് മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചിരുന്നത് മറ്റ് പല മുള്ളുകളും കല്ലുകളൊക്കെ കൂർമ്പിച്ചിട്ടാണെന്നാ പറയാ. പക്ഷെ അതിനൊക്കെ മുമ്പേ മുതലും അക്യുപഞ്ചർ ഉണ്ട്. സത്യത്തിൽ മെറ്റീരിയൽ യുഗം എന്ന് പറയുമ്പോൾ 3000 വർഷത്തിന്റെ പഴക്കത്തിന് മുമ്പേ അക്യുപഞ്ചറിൽ ബാലൻസ് ചെയ്യുന്നുണ്ട്. അത് എനർജി വെച്ചിട്ട് തന്നെയാണ് ബാലൻസ് ചെയ്യുന്നത്.
അല്ല സാർ?
ഇപ്പൊ നീഡിൽ ചെയ്താൽ
എനിക്ക് സംശയം തീരാത്തോണ്ട് ഒന്നുകൂടി ചോദിക്കാണ്. നമുക്കിപ്പോ അലോപ്പതി ആയുർവേദം എന്നൊക്കെ പറയുമ്പോൾ ഓരോ മരുന്ന് കഴിച്ചിട്ടാണ് അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ടാണ് അതിനെ കണ്ടെത്തിയിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. പക്ഷെ ഇതിലിപ്പോ നമ്മളെ എനർജി എന്ന് പറയുന്ന സാധനം ഇപ്പൊ കറണ്ട് നമ്മളാരും കണ്ടിട്ടില്ല. സാർ ഇപ്പൊ കറണ്ടിന് ഉദാഹരണപ്പെടുത്തി.
അതെ,
ഇപ്പോ നമുക്കിപ്പോ ഇതിന് ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള ഇതെന്താണ്? സൂചി കുത്താന്ന് പറഞ്ഞു. ഈ സൂചിയിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
സൂചിയിൽ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. സൂചി എന്ന് പറഞ്ഞ സാധനം ഒരു മെറ്റീരിയൽ മാത്രമാണ്. അത് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത്.
ആ
സൂചി എന്ന് പറഞ്ഞത് ഒരു മെറ്റീരിയലാണ്, ഇല എന്ന് പറഞ്ഞത് ഒരു മെറ്റീരിയലാണ്. ഇലയിൽ എനർജി ഉണ്ടോന്ന് വെച്ചാൽ ഇല എനർജി സ്വീകരിക്കുകയാണ്, ആ ഇലയുടെ എനർജി കൊടുക്കലല്ല. എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ എനർജി ഉണ്ട്. ആ എനർജി നേരത്തെ പറഞ്ഞ പോലെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തെ ആ കറണ്ട് മുഴുവൻ ഒരു വീട്ടിലേക്ക് കൊടുത്താൽ അത് കൺവേർട്ട് ചെയ്യാതെ കൊടുത്താൽ പ്രശ്നമായി പോകും എന്ന് പറഞ്ഞ പോലെ അതിനൊരു മാധ്യമം മാത്രമാണ് നീഡിൽ.
കത്തിപ്പോവും.
നീഡിൽ ചെയ്യുന്നത് പ്രകൃതിയിൽ സൃഷ്ടാവ് സംവിധാനിച്ച എനർജിയെ അയാൾക്ക് സപ്ലൈ ചെയ്യൽ മാത്രമാണ്. അത് തൊട്ടിട്ടും ചെയ്യാം, സൂചി കുത്തിയും ചെയ്യാം, തൊടാതെയും ചെയ്യാം.
അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് ഇപ്പൊ ഈ സൂചിക്കൊരു പ്രത്യേകതയില്ല.
സൂചിക്ക് ഒരു പ്രത്യേകതയില്ല, ചെയ്യാം, തൊടാം, തൊടാതെയും ട്രീറ്റ്മെന്റ് ചെയ്യാൻ കഴിയും.
ഇനിയിപ്പോ അവിടെ ഒരു മുള്ള് കിട്ടിയാലും നമുക്ക് ചെയ്യാം, ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് തൊടാം, തൊടാണ്ടും ചെയ്യാം എന്നാണ് ഇപ്പൊ സാറ് പറയുന്നത്.
കാരണം സൂചിയിൽ ഒരു പ്രത്യേകതയില്ല. സൂചി ആ കുത്തിയത് ആ ഹീലറുടെ പവറാണ്. അയാളുടെ രോഗം ഏത് എന്ന് കണ്ടെത്തിയിട്ട് അയാളുടെ ചാനലിന് ഏതാണ് പ്രശ്നം എന്ന് കണ്ടെത്തിയിട്ട് ആ പ്രശ്ന ബാധിത ചാനലിനെ ബാലൻസ് ചെയ്യാന്നുള്ളത്.
ചാനലിൽ. ഓക്കെ ഓക്കെ
അത് തൊട്ടിട്ടും ചെയ്യാം, സൂചി കുത്തിയും ചെയ്യാം, തൊടാതെയും ചെയ്യാം.
അപ്പം നീഡിൽ ഉപയോഗിച്ചും പല കാര്യങ്ങളും മെറ്റീരിയൽ തിങ്സ് ഉപയോഗിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റിന്റെ മനസ്സിലായി. ഇനി തൊടാതെയുള്ള ചികിത്സനെ പറ്റി കേട്ടിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടുള്ള വിശദീകരണം.
ഓക്കെ,
അശ്വതി, അത് എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് ഈ എനർജീനെ പറ്റി പറഞ്ഞില്ലേ, ഈ എനർജി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇതിനെ കമ്പയർ ചെയ്തത് കറണ്ടായിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ ആ കറണ്ടിൽ മാത്രം ഒതുങ്ങി നിന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം.
അതെ,
ഇതൊന്ന് വിശാലമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അല്ലേ സാറേ, നമ്മളിപ്പോ എനർജി എന്ന് പറയുന്നത് കറണ്ട് എന്ന് പറയുന്ന ഒരു പാർട്ടാണ്. ഇത് അതേപോലെ പല വെർഷൻ ഉണ്ട് എനർജിയുടെ. ഇപ്പോ സൂര്യപ്രകാശം ഒരു എനർജി സോഴ്സാണ്. അതേപോലെ നമ്മുടെ ഭൂമിയിൽ ഒരു എനർജി ഉണ്ട്. ഇപ്പോൾ മാഗ്നറ്റ് ഒരു എനർജിയാണ്. നമ്മുടെ മൈൻഡിൽ വരുന്ന ചിന്തകൾക്ക് പോലും, ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 കറണ്ട് പാസ് ചെയ്യാന്നാണ്. ഒരു എന്താ പറയാ, ഒരു വൈദ്യുത തരംഗത്തിനെയാണ് ചിന്ത എന്ന് പറയുന്നത്. ഈ ഒരു തരംഗം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു സാധനം മാഗ്നറ്റിക് തരംഗങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പ്രപഞ്ചം, ഈ ഭൂമി ഇങ്ങനെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുക, എവിടെയും നിന്നിട്ടില്ല, എവിടെയും ടച്ച് ചെയ്യുന്നില്ല, അത് തന്നെ കറങ്ങുകയാണ്. അപ്പൊ അതിനെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ മാർസ് ഉണ്ട്, അതേപോലെ ബുധന്, വ്യാഴം എന്നൊക്കെ പറഞ്ഞ കുറെ സാധനങ്ങൾ നമ്മൾ
അതൊക്കെ പറഞ്ഞാലും പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. നമ്മൾ ആ മാഗ്നറ്റിന്റെ വിഷയം, ഒരു നല്ലൊരു മാഗ്നറ്റ്, ആ മാഗ്നറ്റിന്റെ എനർജി, ആ ഒരു മാഗ്നറ്റ് ചെറിയൊരു മാഗ്നറ്റ് ആണെങ്കിൽ അതിന്റെ ചുറ്റിനുണ്ടാവുന്ന ഒരു എനർജി അത് വിസിബിൾ അല്ലല്ലോ. ആ മാഗ്നറ്റ് തന്നെ ഇച്ചിരി പവർഫുൾ ആയിട്ടുള്ള നല്ല വലിയ മാഗ്നറ്റ് ആണെങ്കിൽ അത് ചെറിയ മാഗ്നറ്റിന്റെയിലും കൂടുതൽ സ്ഥലത്തേക്ക് ആ മാഗ്നറ്റിന്റെ പവർ ഉണ്ടാവുമല്ലോ.
അതെ, ആ അതെ, നമ്മളിപ്പോ ഈ ഒരു മാഗ്നറ്റ് കൂടെ വെച്ചിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മളിങ്ങനെ അതിന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ മാഗ്നറ്റ് തൊടാതെ തന്നെ നീങ്ങി പോകണം കണ്ടിട്ടില്ലേ?
അതെ.
ഇത് നമ്മൾ ഒരു എനർജിയാണ്. ഈ എനർജീനെ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ മാഗ്നറ്റ് എന്നുള്ള രീതിയിൽ ഒതുങ്ങരുത്, കറണ്ട് എന്ന് പറയുമ്പോൾ കറണ്ട് എന്നുള്ള രീതിയിൽ ഒതുങ്ങരുത്. ഇത് എനർജീനെ നമുക്ക് ഇൻവിസിബിൾ ആണ്, നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്തൊരു സാധനമല്ലേ. അപ്പൊ നമുക്കിത് ചെയ്യുമ്പോൾ ഇതിനകത്തൊരു മെറ്റീരിയൽ
ഈ കാണാത്ത സാധനത്തെ പറഞ്ഞ് മനസ്സിലാക്കൽ വലിയൊരു പ്രശ്നമാണ്.
ബുദ്ധിമുട്ടാണ്. അതെ,
അപ്പോ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഫോണൊക്കെ യൂസ് ചെയ്യുമ്പോൾ വയറുണ്ടായിരുന്നു. ആ വയർ വെച്ചിട്ട് നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകുന്നൊക്കെ പറയാം, ഓക്കെ, കുഴപ്പമില്ല. ഇപ്പൊ ഫോണിന് വയറില്ല. ഈ സാധനത്തിൽ വിളിച്ചാലും നമുക്ക് ഗൾഫിലേക്ക് സാധനം കിട്ടുന്നുണ്ട്. അപ്പൊ അന്നുള്ള ഒരാളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ആ സാധനത്തെ തിരിയാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് അത് പറഞ്ഞ് മനസ്സിലാക്കൽ വലിയ പ്രശ്നമാണ്. എന്തായാലും നമ്മളുടെ ചികിത്സയിൽ ഇപ്പോൾ ഒരു മനുഷ്യനെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണമെങ്കിൽ ഇപ്പൊ എത്ര ദൂരെ ഇരിക്കുന്ന ഒരാളെ ആണെങ്കിലും അയാൾക്ക് ആ എനർജി കണക്ട് ചെയ്യിപ്പിക്കാൻ ഹീലർ എന്ന് പറഞ്ഞാൽ ഹീലർക്ക് പവർ ഉണ്ടായാൽ മതി. ആ മാഗ്നറ്റ് ആ എനർജി സിസ്റ്റത്തിന് പവർ ഉണ്ടാവണം.
അതെ, നമ്മൾ മാഗ്നറ്റ് എന്നോ കറണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അപ്പൊ നമുക്ക് പണ്ടത്തെ ഒരു മൈൻഡ് വെച്ചിട്ട് നമ്മൾ കറണ്ട് വലിക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് പോസ്റ്റിൽ നിന്ന് ലൈൻ വലിക്കുക, ആ ലൈനിൽ നിന്ന് കറണ്ട് കിട്ടുക എന്നൊക്കെ ഉള്ളതാണ്. ഇപ്പൊ സാറിന്റെ ഐഫോൺ ഇപ്പോൾ വയർലെസ് ചാർജറിന്റെ ഒരു സംവിധാനമാണ്. നേരെ അതിൻ്റെ അകത്ത് വച്ച് കഴിഞ്ഞാൽ ഒരു കണക്ഷനും ഇല്ലാണ്ട് ചാർജ് ചെയ്യും. ഇപ്പൊ അടുത്തൊരു സിസ്റ്റം വരുന്നത് നമുക്ക് ചാർജ് ഇതേപോലെ എക്സെൻഡറിൽ സെൻഡ് ചെയ്ത് കൊടുക്കുന്ന പോലെ സെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വയർലെസ് ചാർജിങ് സംവിധാനങ്ങൾ ഇപ്പോൾ ഫോണിൽ അവൈലബിൾ ആയി. ഇതുപോലെ റോബോട്ട് AI artificial ഇന്റലിജൻസിലൊക്കെ ഇനി ചാർജിങ് ചെയ്യണത് അവരെ തൊടുക, അവരെവിടെയും പോയി കുത്തിയിടുമെന്ന് ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ചെയ്യും. ഇതിന്റെ വേറൊരു സിസ്റ്റമാണ് സോളാർ. സോളാർ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് കയറുകയാണ്. ഇതേപോലെ പല സിസ്റ്റങ്ങളുണ്ട്. അപ്പം
ഇതൊക്കെ സത്യത്തില് ഈ ട്രഡീഷണൽ സിസ്റ്റത്തിൽ നിന്ന് വന്നേക്കുന്നതാണ്.
അതെ, ആ
ഇതിൽ നിന്ന് അത് പോയതല്ല എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ സിസ്റ്റത്തിൽ ഇങ്ങനൊരു സിസ്റ്റം ഉണ്ട്, അത് നേരത്തെ മുതലുള്ളതാ. ആ സിസ്റ്റത്തെ കൺവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് ആക്കിയെടുത്തേക്കണത് ഫോണും.
അതെ അതെ
ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടല്ല. ഇതിപ്പോ സാറ്റലൈറ്റിലേക്ക് എങ്ങനെ പോകുന്നു എന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ടാണ്. ഇവിടുന്ന് കുത്തുമ്പോ തന്നെ ഗൾഫിലുള്ള ആളെ കണ്ടിട്ട് വർത്താനം പറയാൻ പറ്റുക.
അതെ.
അതെ.
അതിപ്പോ നമുക്കിപ്പോ ഈ ഒരു ട്രഡീഷണൽ നോളജിൽ നിന്നാണ് എല്ലാ നോളജും വരുന്നത്. ട്രഡീഷണലിനെ ടെക്നോളജി ചെയ്തതാണ് നമ്മൾ ഈ കാണുന്ന ഫോണും നമ്മൾ ഈ കാണുന്ന കരണ്ടും എല്ലാം. അപ്പൊ ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സത്തയിലേക്ക് തിരിച്ചു പോകുമ്പോൾ മനുഷ്യന്റെ പവർ മെറ്റീരിയലിനേക്കാളും കൂടുതലാണ് മനുഷ്യന്റെ പവർ. അപ്പൊ ഈ മനുഷ്യനെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ ഒരു സൂചി ഇല്ലാണ്ട് എത്ര ദൂരേക്കുന്ന ആൾക്കാരെയും തൊട്ടിട്ടോ തൊടാണ്ടൊക്കെ ചെയ്യാനുള്ള കപ്പാസിറ്റി ആ ഹീലർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടെങ്കിൽ അവരിലേക്ക് സുഖമായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പൊ സാറ് പറഞ്ഞതെന്ന് മനസ്സിലായത്.
അതെ അതെ അതെ. സൂചിയിൽ മരുന്നില്ലല്ലോ. നിങ്ങൾ ചോദിച്ച പോലെ തന്നെ സൂചിയിൽ മരുന്നില്ല, ഹീലറിലാണ് മരുന്ന് കിടക്കണേ. ഹീലറാണ് എന്ത് ചെയ്യേണ്ടത്? ആ എനർജിയുടെ സപ്ലൈ എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കേണ്ടത്. അയാളുടെ എനർജിയുടെ കപ്പാസിറ്റി പോലെ ഇരിക്കും ആ മെറ്റീരിയൽ വെച്ചാലും മെറ്റീരിയൽ ഇല്ലാതെ എഫക്ട് ചെയ്യും.